നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തിലേക്ക് ഇനി അധികം ദിവസങ്ങളില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ ഇനി പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാരായ മക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ആ വീടിന് ഇരട്ടി ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് ഉയർച്ച, മാതാപിതാക്കൾക്ക് ഇവർ മൂലം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. പറയുന്നത് പൊതുഫലപ്രകാരമാകുന്നു. നിങ്ങളുടെ മക്കളുടെ നക്ഷത്രമുണ്ട് എങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തൂ. ആദ്യത്തേതായ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ മക്കളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ, അഥവാ നിങ്ങളുടെ മക്കളുടെ നക്ഷത്രം ആയില്യമുണ്ട് എങ്കിൽ ആ കുട്ടികൾ ഈ വർഷം നിങ്ങൾക്ക് ഭാഗ്യമായി മാറും എന്നതാണ് വാസ്തവം. അവരുടെ ഭാഗ്യം മൂലം നിങ്ങൾക്ക്, പ്രധാനമായും ആ വീട്ടിലെ മാതാപിതാക്കൾക്ക് ഐശ്വര്യങ്ങളും ഉയർച്ചയും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അനുഭവിച്ചു പോരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ഇനി ഒന്നും അനുഭവിക്കാൻ ബാക്കിയില്ല എന്ന രീതിയിൽ ദുരിതങ്ങൾ അനുഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാവുന്ന ഒരു വർഷം തന്നെയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. അത് തൊഴിൽപരമോ ബിസിനസ് പരമോ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആകാവുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കും. തൊഴിൽ ലഭിക്കുക, വാഹനം വാങ്ങുക, സ്ഥലം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു സമയമായി തന്നെ മാറാവുന്നതാണ്. ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സമയം എന്ന് തന്നെ പരാമർശിക്കാം. ആദ്യത്തെ നക്ഷത്രം ആയില്യം. ആയില്യം നക്ഷത്രക്കാരായ മക്കളുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. രണ്ടാമത്തേതായ നക്ഷത്രം ഭരണി നക്ഷത്രം. നിങ്ങളുടെ മക്കൾ ഭരണി നക്ഷത്രത്തിലാണ് ജനിച്ചിട്ടുള്ളത് എങ്കിൽ ഈ വർഷം അവർ മൂലം നിങ്ങളുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപ്രദമായി മാറും. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വർഷം സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുന്നതായ സാഹചര്യമുണ്ടാകും. അതുമൂലം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പല പ്രവൃത്തികളിലും വിജയ സാധ്യത വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ, പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തടസ്സങ്ങൾ കൂടാതെ കടന്നു വരുന്ന ഒരു സാഹചര്യവും രൂപപ്പെടാവുന്നതാണ്.
ധനനേട്ടങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ, അതൊരു വാഹനമാണ് എങ്കിലും അല്ലെങ്കിൽ വീട്, സ്ഥലം, അത്തരം കാര്യങ്ങളാണ് എങ്കിലും നിങ്ങൾക്ക് വാങ്ങുവാനുള്ള അവസരവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അത് സ്ഥലവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായ ഒരു സമയമായി തന്നെ മാറാം. അവർ മൂലം നിങ്ങളുടെ വീട് ഉയരുകയും ഭാഗ്യം ആ വീടുകളിലേക്ക് പടികടന്ന് വരുന്ന സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കുവാൻ സാധിക്കുക. നിങ്ങൾക്ക് ആസന്നമായ പലവിധ ദുരിതപൂർണമായ അവസ്ഥകളും അതിൻ്റെ കാഠിന്യം കുറഞ്ഞ് അനുഭവിക്കുകയാണ് സംഭവിക്കുക. അതായത് യഥാർത്ഥത്തിലുള്ള പ്രയാസങ്ങൾ കാഠിന്യം കുറഞ്ഞായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഈ സമയം ഭാഗ്യമാണ്, നിങ്ങളുടെ സമയമാണ് എന്ന് തന്നെ പരാമർശിക്കാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഭാഗ്യം തുണയ്ക്കുന്നതായ ഒരു സമയമാണ്. ഇവർ മൂലം ജീവിതത്തിലേക്ക് അഥവാ ഇവർക്കൊപ്പമുള്ള വ്യക്തികളിലേക്ക് കടന്നു വരിക. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾക്ക് പോലും ഈ അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരത അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുക. ഇവർ മൂലം വിദേശവാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരുക. അതായത് ഇവരുടെ ഭാഗ്യം മൂലം വിദേശവാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരുക. അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് ജോലി ലഭിക്കുക, സഹോദരങ്ങൾക്ക് ജോലി ലഭിക്കുക, ആഗ്രഹിക്കുന്ന പഠനാവസരങ്ങൾ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് അതിൻ്റെ കാഠിന്യം ക്രമേണ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. പലരും നിങ്ങളെ നോക്കി അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതപ്പെടുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കും. അതിനാൽ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ഈ സമയം സ്വന്തമാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഈ പുതുവർഷത്തിൽ പുണർതം നക്ഷത്രക്കാർ തങ്ങളുടെ കുടുംബത്തിന് ഭാഗ്യമായി മാറുന്ന സമയമാണ്. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കുടുംബത്തിന് വളരെയധികം സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്ന ഒരു സമയമായി തന്നെ മാറുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവർക്ക് തങ്ങളുടെ കുടുംബത്തിന് മേൽ പല വിധത്തിലും സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ തൊഴിൽപരമായി അല്പം സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻ ആകാം ഉണ്ടാവുക. അതിലൊരു മാറ്റം വന്നു ചേരാം. തൊഴിൽ സ്ഥിരത വന്നു ചേരുക, തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ ഒരു മങ് മംഗല്യഭാഗ്യം വന്നു ചേരുക, മംഗളകർമ്മങ്ങൾ സംഭവിക്കുക, വീട് സ്ഥലം വാങ്ങുക, അല്ലെങ്കിൽ വളരെ കാലമായി വിൽക്കാൻ ശ്രമിക്കുന്നതായ കാര്യങ്ങൾ വിൽക്കുവാൻ സാധിക്കുക. കൂടാതെ അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് വിദേശ ജോലി, വാഹനങ്ങൾ സ്വന്തമാക്കുക, ഇത്തരത്തിൽ പല വിധത്തിലും ഭാഗ്യം തുണയ്ക്കാം. ഇവർ മൂലം സഹോദരങ്ങൾക്കും ഭാഗ്യം വന്ന് ചേരാവുന്നതാണ്. അതിനാൽ തൃക്കേട്ട നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും വളരെയധികം സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യും. ഇവർ മൂലം വന്നു ചേരേണ്ടതായ പല അപകടങ്ങളും ഒഴിഞ്ഞു പോകും. അതായത് ഇവരുടെ ഭാഗ്യം മൂലം അത് അകന്നു പോകും എന്നുള്ളതാണ്. പലപ്പോഴും പലരും പറയുന്നതായ ഒരു കാര്യമാണ് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തുകൊണ്ടു എന്ന്. അത്തരം ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടതായ ദുഃഖങ്ങളായിരിക്കില്ല വന്നു ചേരുക. അതിൻ്റെ കാഠിന്യം വളരെ കുറഞ്ഞായിരിക്കും നിങ്ങളിലേക്ക് പ്രവേശിക്കുക. ഈ സമയം ഈശ്വരാധീനം കൂടി നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ആ ദുരിതങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വർഷമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും. കാരണം ജീവിതത്തിൽ ഇവർ പല വിധത്തിലും അനുകൂലമായ കാര്യങ്ങൾ തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യും. കൂടാതെ ഇവരുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, സഹോദരങ്ങൾ ഇവരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലും ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരാം. മാതാവിന് അല്ലെങ്കിൽ അച്ഛന് വിദേശത്ത് നാട്ടിൽ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ തൊഴിൽപരമായ ഉയർച്ച വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അത് ബിസിനസ് പരമാണ് എങ്കിലും നേട്ടങ്ങൾ വന്നു ചേരാം. ലഭിക്കാനുള്ള ധനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാകാം. ആഗ്രഹിക്കുന്ന വീട്, വസ്തു, അത്തരം വാഹനങ്ങൾ സ്വന്തമാക്കുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. സന്തോഷം ക്രമേണ വർദ്ധിക്കുന്നതായ സമയമാണ്. ഇതിൻ്റെ അർത്ഥം ദുഃഖമേ കടന്നു വരില്ല എന്നല്ല, ദുഃഖം പൊതുവിൽ കുറവായിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ഈ വർഷം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അഥവാ ഭാഗ്യം തങ്ങളുടെ കുടുംബത്തിന് പ്രദാനം ചെയ്യുവാൻ സാധിക്കും. അതിലൂടെ കുടുംബാംഗങ്ങൾ ആ കുടുംബത്തിന് ഉയർച്ച നൽകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ക്രമേണ ചില കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. അതായത് പെട്ടെന്നായിരിക്കില്ല ഈ കാര്യങ്ങൾ സംഭവിക്കുക. ക്രമേണയുള്ള ശ്രമഫലങ്ങളാൽ അവർ വിജയത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അതിനാൽ മുൻപത്തെ സമയങ്ങളിൽ ലഭിക്കാത്തതായ പല അവസരങ്ങളും ഈ സമയം ആ കുടുംബത്തെ തേടിയെത്തും എന്നതാണ് വാസ്തവം. തീർച്ചയായും ഈ സമയം ഈശ്വരാധീനവും നിങ്ങളുടെ കുടുംബ ദേവതയുടെ അനുഗ്രഹവും നിങ്ങൾ വർദ്ധിപ്പിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ഉയർച്ച പ്രദാനം ചെയ്യും എന്നതാണ് വാസ്തവം. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ നക്ഷത്രം പൂരുരുട്ടാതിയാണ് എങ്കിൽ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ വർഷം നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഭാഗ്യമായി മാറുന്നു എന്നുള്ളതാണ്. അഥവാ ഭാഗ്യവർദ്ധനവ് നിങ്ങൾക്ക് നൽകും എന്നതാണ് വാസ്തവം.
പല കാര്യങ്ങളിലും ഒരു ആശയക്കുഴപ്പം നേരിടുന്ന നിങ്ങൾക്ക് അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ സന്താനങ്ങൾ മൂലം ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളിലും അച്ഛനും അമ്മയ്ക്കും തുണയായി മാറുവാനും സഹായങ്ങൾ ചെയ്ത് നൽകുന്നതിന് പുറമെ ഇവരുടെ ഭാഗ്യം മൂലം അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ജോലി ലഭിക്കുക, തൊഴിൽപരമായ ഉയർച്ച നേടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വിദേശവാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ബിസിനസ് പരമായ ഉയർച്ച വന്നു ചേരുക, കടബാധ്യതകൾ ക്രമേണ കുറച്ചു കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പല ആവശ്യങ്ങളും നടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഇവർ മൂലം വന്നു ചേരാം. ഇവരുടെ ഭാഗ്യം മൂലം വന്നു ചേരാം. വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങളും ഈ സമയം ഇവർ മൂലം സംഭവിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കുടുംബത്തിന് ഭാഗ്യമായി മാറുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു എന്നതാണ് വാസ്തവം. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്താനങ്ങൾ മൂലം പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗദുരിതങ്ങളിൽ നിന്ന് പോലും മോചനം അല്ലെങ്കിൽ തരണം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ കുടുംബത്തിലേക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ പ്രധാനമായും ഓർക്കേണ്ടത് ഈ നക്ഷത്രക്കാർ ഏവരും തങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കുടുംബദേവതയെ നിങ്ങൾ ആരാധിക്കണം, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് ഈ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ നടത്തുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ദർശനം നടത്തണം. അതോടൊപ്പം നിങ്ങൾ മറ്റ് ദേവതകളെ, നിങ്ങളുടെ ഇഷ്ടദേവതയെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലും നിങ്ങൾ ദർശനം നടത്തുക. ഈശ്വരാധീനം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും.